Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ക്ലാസ്സോ വേറൊന്നുമല്ല, നമ്മളിന്ന് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അതായത് ഒരു 12 hours, ഒരു 12 മണിക്കൂറിൻ്റെ പഠിക്കുന്നതിനുള്ള ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഒരുവിധം ഫോളോ ചെയ്ത് പോകുന്നൊരു ടൈം ടേബിളാണ്. എല്ലാ ടൈമിലും ഫോളോ ചെയ്യാൻ പറ്റാറില്ലെങ്കിലും മാക്സിമം ഫോളോ ചെയ്ത് പോകുന്നൊരു ടൈം ടേബിളാണ്. അപ്പോൾ ഇത് മറ്റുള്ള ആൾക്കാർക്ക്, അതായത് നിങ്ങൾക്കും കൂടെ ഇത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ അത് ആ ഒരു ടൈം ടേബിൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം ടേബിൾ എങ്ങനെയാണ് 12 മണിക്കൂറിന് സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിന്ന് എടുത്തിരിക്കുന്നത് നമ്മുടെ 10th ലെവലിൻ്റെ ആണ് കേട്ടോ. 10th ലെവലിൻ്റെ നമ്മുടെ LDCയിലേക്ക് ഒരു സിലബസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങൾ പഠിക്കുന്ന ഇപ്പോൾ +2 ലെവലിലാണോ അല്ലെങ്കിൽ ഡിഗ്രി ലെവലിലാണോ എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ തന്നിരിക്കുന്നത് LDCയുടെ ഒരു സിലബസാണ്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ചരിത്രം 5 മാർക്കിന്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം അതായത് എക്കണോമിക്സ് 5 മാർക്ക്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്ക്, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്ക്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം 6 മാർക്കിനാണ്. ഓക്കെ, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കലാകായിക സാഹിത്യ സംസ്കാരം 5 മാർക്ക്, കമ്പ്യൂട്ടർ 3, സുപ്രധാന നിയമങ്ങൾ 5, ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് 20 മാർക്ക് അല്ലേ. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ഇവിടെ നമ്മുടെ കറണ്ട് അഫയേഴ്സിനാണ്. പിന്നെ നമ്മുടെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും 10 മാർക്കിന്, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്കിന്, പ്രാദേശിക ഭാഷകൾ അതായത് മലയാളം 10 മാർക്കിന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ സിലബസിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്, അതായത് എങ്ങനെ നമുക്ക് ഒരു ദിവസം തന്നെ എല്ലാം കവർ ചെയ്ത് പോകാം, എങ്ങനെ എല്ലാം നമുക്ക് കവർ ചെയ്ത് ഒരു 12 hours ഒരു study plantime എന്നുള്ള രീതിയിൽ എങ്ങനെ പോകാം. കാരണം എന്നോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു എങ്ങനെയാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ടൈം ടേബിൾ ഫോളോ ചെയ്യുന്നത് എന്നുള്ളത് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിപ്പോഴും പറയുന്നത് ഇത് വീട്ടിൽ ഫുൾ ടൈം ഉണ്ടാവുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വർക്കിന് പോകുന്നവർക്കും കൂടെ ഞാനൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരാം. ഇപ്പം നമുക്ക് ഇത് നോക്കാം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പൊതുവിജ്ഞാനം അല്ലേ, പൊതുവിജ്ഞാനത്തിൽ ചരിത്രത്തിൽ വരുന്നത് എന്താണ്? 5 മാർക്കിനാണ് വരുന്നത്. അതായത് കേരളം എന്ന് പറയുമ്പോൾ യൂറോപ്യന്മാരുടെ വരവ്, അതുപോലെ തന്നെ അവരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ ചിത്തിര തിരുനാൾ, അതുപോലെ നമ്മുടെ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതിലെ നായകന്മാർ, ദേശീയ പ്രസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, 1956-ന് ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം. ഓക്കെ, അത് കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ വരുന്ന സമയത്ത് ഈ കേരളമൊക്കെ പഠിക്കുന്ന ടൈമിലുണ്ടല്ലോ, നമ്മളൊരിക്കലും, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണ്, നിങ്ങൾക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് മാറ്റാം കേട്ടോ. കാരണം ഈ കേരളമൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഈ 14 ജില്ലകളുണ്ടല്ലോ, ഈ 14 ജില്ലകളും ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ വരും ഒരു റാങ്ക് ഫയലിൻ്റെ ഒരു എന്താ പറയുക 10-ൽ 1 ഈ കേരളം, അതുപോലെ തന്നെ ഇന്ത്യയും കൂടെ, ഇന്ത്യയുടെ നമ്മുടെ ഈ സംസ്ഥാനങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് 10-28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളൊക്കെ പഠിച്ചു വരുമ്പോഴേക്കും ഒരു റാങ്ക് ഫയലിൻ്റെ പകുതിയോളം തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മളുടെ ഈ കേരള സംസ്ഥാന ജില്ലകളൊക്കെ പഠിക്കുന്ന ടൈമിൽ എന്ത് ചെയ്യുക, നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവും, I mean questions ഉണ്ടാവും. അപ്പോൾ ആ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ ആ 4 ഓപ്ഷൻ തന്നിട്ടുണ്ടാവുമല്ലോ, അത് അങ്ങനെ പഠിച്ച് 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 പോവുക. അതായത് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും നമ്മളൊരു PSCക്ക് പഠിക്കുന്ന ഒരാൾ എന്തായാലും ഡെയിലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നമ്മൾ എന്തായാലും വർക്കൗട്ട് ചെയ്യാതെ നമ്മൾ ഇരിക്കില്ല. അപ്പോൾ നമ്മൾ 10th ലെവലിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും +2 ലെവലിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിലെന്തായാലും കേരളമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ നമുക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻസിൽ നിന്നും ആ ക്വസ്റ്റ്യനും അതുപോലെ തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ആ 4 ഓപ്ഷനും അത് മാത്രം നമ്മളങ്ങനെ പഠിച്ച് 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 പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കഴിയുന്ന സമയത്ത് നമുക്ക് ഒരു ഐഡിയ കിട്ടും. അതായത് കേരളവും ഇന്ത്യയിൽ നിന്നൊക്കെ എന്തൊക്കെ ചോദിക്കുന്നുള്ളൊരു ഐഡിയ കിട്ടും. അല്ലാതെ ഈ കേരളത്തിൻ്റെ ജില്ലകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ സംസ്ഥാനങ്ങളെല്ലാം കുത്തിയിരുന്ന് പഠിക്കാതിരിക്കുക. കാരണം അങ്ങനെ പഠിച്ചു എന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും മൈൻഡിൽ നിൽക്കില്ല. കാരണം 28 സംസ്ഥാനങ്ങളൊക്കെ പഠിച്ച് വരുമ്പോഴേക്കും നമുക്ക് എന്തായാലും കൺഫ്യൂഷൻ ആവും. കാരണം ഇത് ഏത് ജില്ലയിലാണ്, ഇത് ഏത് സംസ്ഥാനത്തിലാണെന്നുള്ള ഒരു കൺഫ്യൂസിങ് എന്തായാലും നമുക്ക് ഉണ്ടാവും. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാതെ അത് ഓരോന്നിൻ്റെയും റിലേറ്റഡ് ഫാക്ട്സ് വെച്ചിട്ട് പഠിക്കാനായിട്ട് പ്രത്യേകം നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ എന്ന് പറയുന്ന സമയത്ത് രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, സ്വാതന്ത്ര്യ സമരം. അപ്പോൾ സ്വാതന്ത്ര്യ സമരമൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ National Congress, Indian National Congress, INC, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം, പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര സാഹിത്യവും കലയും, അതുപോലെ തന്നെ സമരം, മഹാത്മാഗാന്ധി, ഇന്ത്യൻ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന. അല്ല, ഈ പുനഃസംഘടന എന്നൊക്കെ പറയുന്നത് നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ അതിലൊരു ക്വസ്റ്റ്യനെങ്കിലും ഉണ്ടാവാറുള്ളതാണ് ഈ പുനഃസംഘടന എന്ന് പറയുന്നത് അല്ലേ, നമ്മുടെ സംസ്ഥാനങ്ങളുടെയൊക്കെ രൂപീകരണമൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളത്. അടുത്തത് ലോകം, നമ്മളെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവങ്ങൾ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് നമ്മുടെ SCERT ആണ്. ഈ ലോകത്തിൻ്റെ ഇതൊക്കെ ചോദിക്കുന്ന ടൈമിൽ ഇതെല്ലാം നമ്മുടെ SCERTയിലുള്ള ഫാക്ട്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ SCERT നല്ല രീതിയിൽ നമ്മൾ നോക്കണം. കാരണം ഇതിൻ്റെ എല്ലാം ഇപ്പോൾ ഈ കൊടുത്തിരിക്കുന്ന ടോപ്പിക്സിൽ 99% നമ്മുടെ SCERTയിൽ ഉള്ളൊരു ടോപ്പിക്സാണ്. അപ്പോൾ അതും നമ്മൾ എന്തായാലും നമ്മൾ മറക്കാതെ നോക്കണം. ഓക്കെ, അടുത്തത് വരാൻ പോകുന്നത് നമ്മുടെ ഭൂമിശാസ്ത്രമാണ് കേട്ടോ. ഭൂമിശാസ്ത്രം വരുന്നത് 5 മാർക്കിനാണ് ഭൂമിശാസ്ത്രം ചോദിക്കുന്നത്. അതായത് അടിസ്ഥാന തത്വങ്ങൾ, ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷ മർദ്ദം, കാറ്റ്, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം എന്നിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ SCERTയിലുള്ളൊരു ഫാക്ട് തന്നെയാണ്. കാരണം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ SCERTയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് 5 മാർക്കിന്, ഭൂമിശാസ്ത്രം 5 മാർക്കിനാണ് ചോദിക്കുന്നത്. അടുത്തത് മലിനീകരണങ്ങൾ, മാപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇന്ത്യയുടെ ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയുടെയും സെയിം ആണ്. അതായത് ഭൂപ്രകൃതിയും കാര്യങ്ങളൊക്കെയാണ് ഇന്ത്യയുടെയും ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി കാര്യം ഇതൊക്കെ റാങ്ക് ഫയലുകളിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുക, വിത്ത് റിലേറ്റഡ് ഫാക്ട്സും നോക്കുക. അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. കാരണം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവാനായിട്ട് നമുക്ക് സഹായിക്കും. അപ്പം ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ധനതത്വശാസ്ത്രം അല്ലേ, 5 മാർക്ക്. അതായത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, സാമ്പത്തിക പരിഷ്കാരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് പേഴ്സണലി പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഈസി ആയിട്ട് കേട്ടോ, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ് എക്കണോമിക്സ് എന്നുള്ളത് ഞാൻ പറയും. കാരണം നമ്മുടെ റാങ്ക് ഫയൽ എടുത്ത് നോക്കിയാലും അതിൽ ഒരുപാടൊന്നും വാരി വലിച്ചൊന്നും ഈ കോൺസ്റ്റിറ്റ്യൂഷനോ അതുപോലെ ബാക്കിയുള്ള ഈ നമ്മളുടെ ഭൂമിശാസ്ത്രം, ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനെയുള്ള സംഭവങ്ങൾ കൊടുത്തിരിക്കുന്ന പോലെയൊന്നും വാരി വലിച്ച് കൊടുത്തിട്ടുമില്ല. എന്നാൽ നമുക്കുള്ള കാര്യങ്ങൾ അത്യാവശ്യം നന്നായി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാവുന്നതാണ് നമ്മുടെ എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ NCERT text ബുക്കുകൾ പഠിച്ചാലും നമുക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതും 5 മാർക്കിനാണ്. ഓക്കെ, നമ്മൾ ഇതും സെയിം തന്നെയാണ്. കാരണം ഒരുവിധം കുറച്ചൊന്ന് എഫേർട്ട് ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട്, അതായത് നമ്മുടെ NCERTയും SCERT ഒക്കെ നന്നായിട്ടൊന്ന് വായിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു റാങ്ക് ഫയൽ നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഭരണഘടന എന്ന് പറയുന്നത്. വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഒരു 5 മാർക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗത്തു നിന്നും ചോദിക്കും. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കേരളം ഭരണവും ഭരണ സംവിധാനവുമാണ് 5 മാർക്കിനെന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതിൽ സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, കേരളത്തിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യമാണ് 6 മാർക്കിനാണ്. ഇതിൽ നമ്മുടെ സയൻസിൻ്റെ ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് ചോദിക്കുന്നത് നമ്മുടെ ബയോളജിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് 6 മാർക്കിനാണ് ഇതിൽ വരുന്നത്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഭൗതികശാസ്ത്രം, അതായത് നമ്മുടെ ഫിസിക്സ് ആണ് വരുന്നത്. ഫിസിക്സ് എന്ന് പറയുന്നത് 3 മാർക്കിനാണ്, 3 മാർക്കിനാണ് വരുന്നത്. ഇതും സെയിം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ SCERT കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, മറ്റുള്ളതുപോലെയല്ല, ഇതൊക്കെ ഒരുപാട് SCERT നിന്ന് ചോദിക്കുന്ന ടോപ്പിക്കുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ രസതന്ത്രം, അതായത് നമ്മുടെ കെമിസ്ട്രിയാണ്. കെമിസ്ട്രിയുടെ ഭാഗത്തു നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മാർക്കാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കെമിസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് ഫിസിക്സിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് 3 മാർക്കിനാണ് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് കലാകായികം, സാഹിത്യം, സംസ്കാരം അല്ലേ, 5 മാർക്ക്. കലാകായികം, സാഹിത്യം, സംസ്കാരം എന്ന് പറയുന്നത് 5 മാർക്കിനാണ് ചോദിക്കാനായിട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കുറച്ചൊന്ന് എഫേർട്ട് ഇട്ട് പഠിക്കേണ്ട ഒരു ഏരിയയാണ് കേട്ടോ കലാകായികം എന്ന് പറയുന്നത്. കാരണം കുറച്ചൊരു ബോറിംഗ് ആണ്. അപ്പോൾ ഇത് 5 മാർക്കിനാണ് നമുക്ക് ചോദിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് കമ്പ്യൂട്ടറാണ്.
ഇത് 3 മാർക്കിനാണ് കേട്ടോ. കമ്പ്യൂട്ടർ 3 മാർക്കിനാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ല, നമുക്കൊന്ന് പഠിച്ചെടുക്കാമെങ്കിൽ നമുക്ക് ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ NCERT ബുക്സും കൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രധാന നിയമങ്ങൾ. അപ്പോൾ ഇതിൽ ഇത്രയും നമ്മൾ നോക്കിയതിൽ ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക് ഏതാണെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും കേരള ഭരണവും ഭരണ സംവിധാനങ്ങളാണെന്ന് പറയും കേട്ടോ. കാരണം അങ്ങനെ അത്ര പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നതോ അത്ര പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നതോ അങ്ങനെ ബ്രെയിനിൽ നിൽക്കുന്നതായിട്ടോ എനിക്കത് തോന്നിയിട്ടില്ല. കാരണം റിവിഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അതാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സുപ്രധാന നിയമങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്ക് ചോദിക്കുന്നത് 5 മാർക്കിനാണ് കേട്ടോ. 5 മാർക്കിനാണ് സുപ്രധാന നിയമങ്ങൾ. അടുത്തത് ആനുകാലിക വിഷയങ്ങളൊക്കെ കൂട്ടത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഓക്കെ, 20 മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ്. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് എടുത്ത് കൊടുത്ത് പഠിക്കണം. ഓക്കെ, അടുത്തത് മാത്സ് ആണ്. ലഘുഗണിതം എന്ന് പറയുന്നത് 5 മാർക്കിനാണ് ചോദിക്കുന്നത്. അടുത്തത് നമ്മുടെ മാനസിക ശേഷിയും നിരീക്ഷ പാഠവും പരിശോധനയും, അതും 5 മാർക്കിനാണ്. ഓക്കെ, അടുത്തത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് 10 മാർക്കിനാണ്. ഗ്രാമറും വൊക്കാബുലറിയും വരുന്നു. അതുപോലെ പ്രാദേശിക ഭാഷകൾ മലയാളം 10 മാർക്കിന്. ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് 10 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും മലയാളമാണെന്ന് കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു കഷ്ടമായിട്ടുള്ളൊരു ടോപ്പിക്കായിട്ട് എനിക്ക് മലയാളം തോന്നിയിട്ടില്ല. കാരണം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഞാൻ പറഞ്ഞതുപോലെ current affairs, Malayalam, maths, English ഈ 4 ടോപ്പിക്സ് എന്ന് പറയുന്നത് ഈ നമ്മുടെ സിലബസിൽ അല്ലെങ്കിൽ ഒരു എക്സാം എഴുതാൻ പോകുന്ന ഒരാൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്നത് ഈ 4 ടോപ്പിക്കാണെന്നുള്ളത് ഞാൻ പറയും. കാരണം മറ്റുള്ളതിന് കൊടുക്കുന്നതിനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം നമ്മളിത് പഠിക്കാൻ. ഓക്കെ, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് നമ്മൾ ഹിസ്റ്ററി ജോഗ്രഫി എന്നൊക്കെ പറയുമ്പോൾ എവിടെ നിന്ന് എന്ത് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. പക്ഷേ ഇത് എന്നൊക്കെ പറയുന്ന സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു ടോപ്പിക്കായിട്ടാണ് എനിക്ക് ഈ നാലെണ്ണത്തിനെയും തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പം നല്ല രീതിയിൽ നമ്മുടെ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലാണ് ഞാൻ ടൈം ടേബിൾ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് ടൈം ടേബിൾ നോക്കാം. ഓക്കെ, ഇത്ര നേരം സിലബസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനെപ്പോഴും പറയുന്നു ബിഗിനറായിട്ടുള്ള ആൾക്കാർക്ക് അറിയാത്തവരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ സിലബസും കാര്യങ്ങളും ഞാൻ കാണിച്ചു തന്നത്. അപ്പം നമുക്ക് ടൈം ടേബിൾ എങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ പലപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈം ടേബിൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ആദ്യത്തെ ടൈം ടേബിൾ, അതായത് രാവിലെ എന്ന് പറയുന്നത് ഒരു 6 മണിക്കാണ് എഴുന്നേൽക്കേണ്ടത്. 6 AM എന്ന് പറയുന്നത് വേക്കപ്പ് ടൈമാണ്. ഓക്കെ, 6 മണി എന്ന് പറയുന്ന സമയത്ത് നമുക്കത് ഒരുപാട് നേരത്തെയോ അല്ല ഒരുപാട് വൈകിട്ടുമില്ല. അപ്പോൾ ഒരു 6 മണിക്ക് എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് അങ്ങനെ ഇരുന്ന് പഠിക്കാനൊന്നും പറ്റില്ല. അതുപോലെ ആൺകുട്ടികളാണെങ്കിലും രാവിലത്തെ കാര്യങ്ങൾ നിങ്ങളുടെ എന്തൊക്കെയാണെന്നുള്ളത് അതൊക്കെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞ് പെൺകുട്ടികളാണെങ്കിലും വീട്ടിൽ കാര്യങ്ങളൊക്കെ നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ ഞാനൊരു പഠിക്കാനുള്ളൊരു ടൈമെന്ന് ഞാൻ നോക്കുന്നതോ അല്ലെങ്കിൽ ഞാനിരിക്കുന്നതോ ഒരു 8 മുതൽ 8:30 വരെ അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്കൊരു 8 എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ 8 AM to 9 എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനാണ് ആദ്യമായിട്ട് പഠിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ ഞാനൊരു കാര്യം പറയാം, ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്കും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ളൊരു ഒരു ടൈം ടേബിളാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൽ കൂടുതൽ എടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിക്കാം, അതുപോലെ കുറവ് എടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിലും പഠിക്കാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന ആ ഒരു ടൈം ടേബിളാണ് ഞാനിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ 8 AM എന്ന് പറയുന്നത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനാണ്. 8 AM to 9 എന്ന് പറയുന്നത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് തന്നെ 10-12 പേജ് പഠിച്ച് തീർക്കാനല്ല പറയുന്നത്, കുറച്ച് കുറച്ചായിട്ട് തുടങ്ങുക. ഓക്കെ, ആദ്യം നമുക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്ന സമയത്ത് ആദ്യം വരുന്ന എന്തുകളാണ്? നമ്മുടെ ഈ ആക്റ്റുകൾ അല്ലേ, റെഗുലേറ്റിംഗ് ആക്ട്, അങ്ങനെ പിറ്റ്സ് ഇന്ത്യ ആക്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ തന്നെ വൈസ്രോയിമാർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇൻക്ലൂഡായിട്ട് വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഭരണഘടനയുടെ ആമുഖം, അതുപോലെ നിയമനിർമ്മാണ സഭ, അങ്ങനെ തുടങ്ങി കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പഠിക്കുക. ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമ്മളത് പഠിക്കുക. ഓക്കെ, അത് കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ 9 to 10 എന്ന് പറയുന്നത് ഹിസ്റ്ററി അല്ലെങ്കിൽ ജോഗ്രഫി അല്ലേ, ഹിസ്റ്ററി അല്ലെങ്കിൽ ജോഗ്രഫി. കാരണം ഇത് ഒരുപാട് വൈഡായിട്ട് കിടക്കുന്നൊരു ടോപ്പിക്കാണ് ഈ ഹിസ്റ്ററി ജോഗ്രഫി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം ഇതിന് പോകും. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളത് മാത്രം പഠിക്കുക. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞൊരു മെത്തേഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. കാരണം അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തതിന് ശേഷം വിത്ത് റിലേറ്റഡ് ഫാക്ട്സ്, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടെ പഠിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടത് ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് തീർക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ 9 to 10 എന്ന് പറയുന്നത് ഹിസ്റ്ററി ഓർ ജോഗ്രഫിയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ 10 to 11 അല്ലേ. 10 to 11 എന്ന് പറയുന്നത് എന്താണ്? കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും. ഓക്കെ, 10 മണി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു മൈൻഡോട് കൂടിയിട്ട് നമ്മൾ ഇരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ 10 to 11 എന്ന് പറയുന്നത് ഭരണ സംവിധാനം, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും പഠിക്കാനായിട്ട് നോക്കുക. അത് കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ 11 to 12 എന്ന് പറയുന്നത് സുപ്രധാന നിയമങ്ങൾ പഠിക്കുക. സുപ്രധാന നിയമങ്ങളെന്ന് പറയുമ്പോൾ അത്യാവശ്യം പറഞ്ഞതുപോലെ ഇൻട്രൊഡക്ഷനിൽ തുടങ്ങുക, കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് തീർക്കുക. അത് കഴിഞ്ഞ് 12 to 1 എന്ന് പറയുന്നത് എക്കണോമിക്സ് ആ ഒരു ടൈമിൽ എക്കണോമിക്സ് നോക്കുക. ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കാനായിട്ട് പ്രത്യേകം നോക്കുക കേട്ടോ. അല്ലാതെ ഒരേ അടിക്ക് ഇരുന്ന് പഠിക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. ഇടയ്ക്ക് ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്തിട്ട് പഠിക്കാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ 12 to 1 എന്ന് പറയുന്നത് എക്കണോമിക്സ് പഠിക്കാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് 1 to 2. 1 to 2 എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലഞ്ച് ബ്രേക്കാണ്. ലഞ്ച് ബ്രേക്കായിട്ടാണ് 1 to 2 എന്ന് പറയുന്നത്. കുറച്ച് റിലാക്സ് ചെയ്യുക. ഓക്കെ, കാരണം ഒരേ അടിക്ക് നമ്മൾ ഇരുന്ന് പഠിക്കലൊന്നും നടക്കില്ല, നമുക്ക് കുറച്ച് ബ്രേക്ക് വേണം. അപ്പോൾ ഈ ഇടയിലും നിങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ 8 മണിക്കുള്ളിലോ അല്ലെങ്കിൽ 8 മണിയുടെ 8 to 10-ൻ്റെ ഇടയിലൊക്കെ തീർക്കുക കേട്ടോ. അപ്പോൾ ഇടയിൽ 5 മിനിറ്റ് 5 മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് പഠിക്കുക. ഓക്കെ, അതുപോലെ ഇപ്പോൾ 1 to 2 എന്ന് പറയുന്നത് നമ്മളൊരു ലഞ്ച് ബ്രേക്ക് എടുക്കുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക.
പിന്നെ ഒരു 2 to 4, അതായത് 2 to 4 എന്ന് പറയുന്നത് മാത്സ് പഠിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഉച്ച നേരത്ത് മാത്സ് പഠിക്കാനായിട്ട് പറയണതെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പോൾ നമ്മുടെ PSC എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ വൈഡായിട്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് കൂടുതലും നമുക്ക് വായിച്ച് പഠിക്കാനാണ് കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് വായിക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും, നല്ല രീതിയിൽ നമുക്ക് ഉറക്കം വരും. ഈ ഉച്ച സമയം എന്നൊക്കെ പറയുമ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ ഉറക്കം വരുന്നൊരു ടൈമാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ മാത്സ് ചെയ്ത് പഠിക്കുക. ഈ ചെയ്ത് പഠിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സമയം പോവുകയും ചെയ്യും, നമ്മൾ തീർക്കാനുള്ളൊരു ടോപ്പിക്ക് നമ്മൾ പെട്ടെന്ന് തീർക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മാത്സ് എന്ന് പറയുന്നത് ഈ ഒരു 2 to 4-ൻ്റെ ഇടയിൽ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 4 to 5 എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ടീ ടൈമാണ്. ടീ ടൈം കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ നോക്കാം, അതുപോലെ കുറച്ച് നേരം വേണമെങ്കിൽ TV കാണാം, കുറച്ചൊന്ന് റിലാക്സ്ഡ് ആവുക, കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയിട്ട് വേറെ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റികൾ നിങ്ങൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ബാക്ക് ടു സ്റ്റഡി. അപ്പോൾ 5 to 6, 5 to 6 എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും, ഞാൻ ഇപ്പോൾ ഇത്ര നേരം പറഞ്ഞതുപോലെ PSCയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളായിട്ടുള്ള Malayalam, maths, English, current affair ആ ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് 5 to 6 എന്ന് പറയുന്നത് മലയാളം, 6 to 7 എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, 7 to 8 എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ്. ഓക്കെ, 7 to 8 എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ്. അപ്പോൾ 8 മണിക്ക് ഡിന്നർ കഴിക്കുക. അല്ലെങ്കിൽ 8 മണിക്ക് നിങ്ങൾ 9 മണിക്കാണ് കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ എൻ്റെ ഒരു ടൈം ടേബിളാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു 8 മണിക്ക് നിങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവുക. കഴിച്ച് വന്നു കഴിഞ്ഞ് ഒരു 1 അവർ നിങ്ങൾ ബ്രേക്ക് എടുക്കുക. അതായത് 8 to 9 നിങ്ങൾ ബ്രേക്ക് എടുക്കുക. അത് കഴിഞ്ഞ് ഒരു 9 to 11 എന്ന് പറയുന്നത് നിങ്ങളുടെ റിവിഷനാണ്. ഓക്കെ, അതായത് അന്നത്തെ ദിവസം എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് ഒന്ന് ഓടിച്ച് വായിച്ച് നോക്കേണ്ട ഒരു ടൈമാണ് 9 to 11 എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു 2 hours എന്തായാലും റിവിഷന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ ഈ PSC പഠിക്കുന്ന ആൾക്കാർക്ക് അറിയാം റിവിഷൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നമുക്കറിയാം. കാരണം റിവിഷൻ ചെയ്യാൻ മടിയുള്ള ഒരാൾ PSC എഴുതാതിരിക്കുന്നതാണ് നല്ലത്, അല്ലേ? അപ്പോൾ റിവിഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പഠിച്ച കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വായിച്ചുകൊണ്ടേ ഇരിക്കണം. ശരിക്കും ഞാനൊക്കെ റിവിഷൻ നല്ല രീതിയിൽ ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ പല എക്സാമുകളും ഞാൻ നല്ല രീതിയിൽ മോശമാക്കിയിട്ട് വന്നിരിക്കുന്നത്. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചിട്ടും എക്സാം ഹോളിൽ ഒന്നും എഴുതാൻ പറ്റാതായിട്ടുള്ള ആളുകളിൽ ഒരാളാണ് ഞാനും. കാരണം LDC ഒക്കെ തന്നെയാണ് എൻ്റെ അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും റിവിഷൻ സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഒരു ദിവസം ഒരു 2 മണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ എങ്കിലും നിങ്ങൾ റിവിഷന് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കണം. അതുപോലെ തന്നെ പിറ്റേ ദിവസം നിങ്ങൾ പഠിക്കുന്ന ടൈമിൽ തലേ ദിവസം പഠിച്ച കാര്യം എന്താണോ അത് നിങ്ങൾ എന്തായാലും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ അടുത്ത കാര്യത്തിലോട്ട് നിങ്ങൾ പോകാനായിട്ട് പാടുള്ളൂ. ഒരിക്കലും നമ്മൾ മേലെ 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 പഠിച്ച് അങ്ങനെ ഒരു കണ്ടിന്യൂറ്റി ഇല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ച് തീർക്കണം എന്ന് വെച്ച് പഠിച്ചിട്ട് ഒരിക്കലും പോകരുത്. പഠിക്കുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ടും കറക്റ്റായിട്ടും പഠിക്കാനായിട്ട് എപ്പോഴും നോക്കണം. അപ്പം നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഈ PSCയുടെ ഇതിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കൺസിസ്റ്റൻസിയാണ് അല്ലേ? അതായത് തുടക്കം എങ്ങനെയാണോ അവസാനവും അതുപോലെ തന്നെ ആവണം. അപ്പോൾ ഈ ഒരു ടൈം ടേബിൾ എന്ന് പറയുന്നത് നിങ്ങൾ ഒറ്റയടിക്ക് 12 മണിക്കൂർ ഇരുന്ന് പഠിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ല. പക്ഷെ എന്നാലും നിങ്ങൾ മെല്ലെ മെല്ലെ ഇതിന് ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചു നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു VFA ഇനി അടുത്തത് നല്ല ഈ സെക്രട്ടേറിയറ്റ് OA കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒഴിവോടുകൂടി വരാൻ പോകുന്നത് VFAക്ക് ആണല്ലേ. State wide, sorry, district wide ആയിട്ട് വരാൻ പോകുന്നത് VFAക്കാണ്. അപ്പോൾ നമ്മുടെ VFAൻ്റെയൊക്കെ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും നമ്മൾ നല്ല രീതിയിലൊരു ബേസ് നമുക്ക് കിട്ടി, നമ്മൾ അത്യാവശ്യം നല്ലൊരു ഇതിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ടാകും. അവിടെ നിന്ന് നമുക്ക് നല്ല രീതിയിൽ സിലബസ് വെച്ച് പിന്നീട് നമുക്ക് അങ്ങോട്ട് നന്നായിട്ട് പഠിക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കുറച്ച് കുറച്ചായി പഠിച്ച് നല്ല രീതിയിലോട്ട് മുന്നോട്ട് വരാൻ നിങ്ങൾക്കുണ്ട് എന്തായാലും പറ്റും. അപ്പോൾ ഈ ഒരു ടൈം ടേബിൾ ഒരു 12 hours എന്നുള്ളത് നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ മാറ്റം വരുത്തിയിട്ട് നിങ്ങൾക്ക് എന്തായാലും പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു ടൈം ടേബിൾ മാക്സിമം ഫോളോ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ.